ഹായ് ഓൾ, റെസിനാർട്ടിൻ്റെ ആദ്യ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യ ക്ലാസ് ബേസിക് ക്ലാസ്സാണ്, അതായത് തിയറിയാണ്, ബേസിക് തിയറിയാണ്. നിങ്ങളൊരു resinart ചെയ്യാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ ബേസിക്കലി നിങ്ങളെ കയ്യിൽ എന്തെല്ലാം വേണം, അതാണ് നമ്മൾ ഫസ്റ്റ് തിയറി ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. ആദ്യമായി നമ്മളെടുത്ത് വേണ്ടത് റെസിൻ തന്നെയാണ്. റെസിന് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ബോക്സ് റെസിൻ നമ്മൾ വാങ്ങുമ്പോൾ അതിൽ രണ്ട് ബോട്ടിലാണ് ഉണ്ടാവുക. ഇങ്ങനെ രണ്ട് ബോട്ടിലുണ്ടാവും. ഈ രണ്ട് ബോട്ടിലിൽ ഒരെണ്ണം റെസിനും ഒരെണ്ണം ഹാർഡ്നറുമാണ്. ഒന്ന് റെസിന്, അടുത്തത് ഹാർഡ്നർ. ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒരു റേഷ്യോ ഉണ്ട്, 2:1 ആണ്. ഇപ്പോൾ ഇതൊരു 200 ml ആണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ 1% എന്ത് ചെയ്യണം, ഇത് യൂസ് ചെയ്യണം, ഹാർഡ്നർ യൂസ് ചെയ്യണം. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ടാവും കറക്റ്റ്. ഇനി നമുക്ക് ഈ ബോക്സിൽ ചെറുതാണ്, ഇതിൻ്റെ മെയിൻ ബോക്സ് ഉണ്ട്, ഞാൻ വാങ്ങിയ ബോക്സ്, അതിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് 2:1 റേഷ്യോ കറക്റ്റ് അതിൽ എഴുതിയിട്ടുണ്ട്, 2:1. ഇതുപോലെ തന്നെ ചില റെസിൻസ് 2:1 ആവില്ല, 3:1 ആവും. അപ്പോൾ നമ്മൾ 300 ആണ് ml എടുക്കുന്നുണ്ടെങ്കിൽ അതിലെന്ത് മതി, 100 മതിയാവും എന്ത്, ഹാർഡ്നർ. എപ്പോഴും നമ്മൾ റെസിന് വാങ്ങുമ്പോൾ അതിൽ റെസിനാവും നമുക്ക് കൂടുതലായിട്ട് കിട്ടുക. ഇപ്പോൾ ഒരു 150 വാങ്ങുകയാണെങ്കിൽ 100 റെസിനും 50 ഹാർഡ്നറുമാണ് നമുക്ക് തരിക. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളടുത്ത് മെയിനായിട്ട് വേണ്ട ഒരു കാര്യമാണ് വെയിറ്റിംഗ് മെഷീൻ. വെയിറ്റിംഗ് മെഷീൻ നമ്മളടുത്ത് നിർബന്ധമാണ്. ഈ വെയിറ്റിംഗ് മെഷീനിൽ നമ്മൾ വെയിറ്റ് വെച്ച് നോക്കിയിട്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, റെസിന് നമ്മൾ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവരുടെ അടുത്തും വെയിറ്റിംഗ് മെഷീന് നിർബന്ധമാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നിന്ന് 100 ml ആണ് നമ്മൾ എടുത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര എടുക്കാൻ പാടുള്ളൂ, ഹാർഡ്നർ 1 ml ആണ്. ഇനി നേരെ മറിച്ച് നമ്മളെ ഹാർഡ്നർ എക്സ്ട്രാ കൂടിപ്പോയാൽ വല്ലാണ്ട് ഹാർഡാവും ചെയ്യും, അത് നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ട് അതിന് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അത്രയും സ്ട്രിക്റ്റ്ലി പറയണത്. ഇതിലെത്രയാണോ നമ്മൾ വാങ്ങുന്ന റെസിനിൽ റേഷ്യോ എഴുതിയിട്ടുള്ളത് ആ റേഷ്യോയിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, റെസിന് യൂസ് ചെയ്യുക. ഇത്രയാണ് റെസിനിൽ ഫസ്റ്റ് നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യം. പിന്നെ നമ്മളെടുത്ത് വേണ്ട ഒരു ടൂളാണ് ഒരു ഐ സ്റ്റിക്ക്. I stick നമുക്ക് നിർബന്ധമാണ്. കാരണം ഈ I stick use ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇതിനെ മിക്സ് ചെയ്യുക. അതുപോലെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു സിലിക്കോണിൻ്റെ ഗ്ലാസ്സോ അല്ലെങ്കിൽ നമുക്ക് എല്ലാവരുടെ അടുത്തും സിലിക്കോണിൻ്റെ ഗ്ലാസ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്താൽ മതി, ഒരു സാധാ ഗ്ലാസ്, നമ്മളിപ്പോൾ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി വാങ്ങണ ഗ്ലാസ്സില്ലേ, അങ്ങനത്തെ ഒരു ഗ്ലാസ് വേണം. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, എത്രയാണോ റെസിന് വേണ്ടത് അതും എത്രയാണോ ഹാർഡ്നർ വേണ്ടത് അതും ഒഴിച്ചതിന് ശേഷം നമ്മൾ വെയിറ്റ് മെഷീനിൽ വെച്ച് വെയിറ്റ് കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്യുക, നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഇതിൽ നമ്മൾ ഒഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഓരോ റെസിൻ്റെയും ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും എത്ര ടൈമാണ് ഇത് മിക്സ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓരോ റെസിൻ്റെയും ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് നോക്കണം എത്ര ടൈമാണ് മിക്സ് ചെയ്യേണ്ടത്. നോർമലി മിക്ക റെസിനും നമുക്ക് വരാറ് ഒരു 5 മിനിറ്റ്സ് നമ്മൾ എന്ത് ചെയ്യണം, കണ്ടിന്യൂസ് മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ സ്ലോലി മാത്രം മിക്സ് ചെയ്യണം. അത് എത്രയാണോ അതിൽ പറഞ്ഞിട്ടുള്ളത് ആ രീതിയിൽ തന്നെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്ത്, ഐസ് സ്റ്റിക്കും നമ്മൾ ഒരു ഗ്ലാസും, അല്ലെങ്കിൽ മെഷറിംഗ് കപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സിലിക്കോണിൻ്റെ കപ്പാണെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് resinart ചെയ്യുമ്പോൾ മെയിൻലി വേണ്ട മറ്റൊരു ടൂളാണ് നമുക്കിതിനെല്ലാം മോൾഡ് വേണം. കാരണം നമ്മൾ ഓരോ ഷേപ്പിലാണല്ലോ ഉണ്ടാക്കുക, അപ്പോൾ ആ ഷേപ്പിൻ്റെ ഒരു മോൾഡ് വേണം. അപ്പോൾ നിലവിലിതിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് മോൾഡാണോ നമുക്ക് വേണ്ടത് ആ ടൈപ്പ് മോൾഡ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം. അത് നമുക്ക് ഓൺലൈനിൽ നിന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ തരുന്നുണ്ട്. പല സൈസ് മോൾഡുണ്ട്. ഈ മോൾഡ് നമുക്ക് തൊട്ടാൽ തന്നെ അറിയാം, കണ്ടോ, ഫ്ലെക്സിബിൾ ആണ്. ഇനി ആൽഫബറ്റ് ആണെങ്കിൽ ആൽഫബറ്റിൻ്റെ മോൾഡ് നമുക്ക് എടുക്കാം. നമുക്ക് ഏതാണോ വേണ്ടത് ആ ടൈപ്പ് മോൾഡ് നമ്മൾ എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. അതാണ് നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം. മോൾഡ് പലതരമുണ്ട്, നമുക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മോൾഡ് വാങ്ങാൻ. ഈ മോൾഡിലാണ് നമ്മൾ എന്ത് ചെയ്യണത്, റെസിൻ ഒഴിച്ച് നമ്മൾ ഫിക്സ് ചെയ്യാൻ വെക്കുന്നത്. പിന്നെ റെസിൻ ആർട്ടിസ്റ്റിന് നിർബന്ധമായൊരു കാര്യമാണ്, ഒരു കീ ചെയിനൊക്കെ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് വേണം, ഈ കീ ചെയിനൊക്കെ ഒന്ന് നമുക്ക് വളക്കാനും എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെല്ലാം വേണ്ടിയിട്ട് ഒരു പ്ലെയർ നിർബന്ധമാണ്. ഒരു റെസിൻ ആർട്ടിസ്റ്റിന് പ്ലെയർ വളരെ നിർബന്ധമായൊരു കാര്യമാണ്. അപ്പോൾ പ്ലെയർ എപ്പോഴും എന്ത് ചെയ്യണം, റെസിൻ ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ ഉണ്ടാവണം. കീ ചെയിനൊക്കെ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ മാത്രമാണ് പ്ലെയർ വേണ്ടുള്ളൂ കേട്ടോ. അതുപോലെ പിന്നെ കീ ചെയിനിൻ്റെ ഹാങ്ങിങ്, അതും എന്ത് വേണം, നമ്മൾ കീ ചെയിന് മാത്രം ഫോക്കസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഇത് നിർബന്ധമാണ്. ഇനി പെൻഡൻറ്റ് ഫോക്കസ് ചെയ്യണതാണ്, ചെയിന് ഫോക്കസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ചെയിനും കാര്യങ്ങളും നമ്മൾ വാങ്ങണം. പിന്നെ നമ്മളെടുത്ത് resinart ചെയ്യുമ്പോൾ വേണ്ടതാണ് കളേഴ്സ്. റെസിനിൽ യൂസ് ചെയ്യണ കളേഴ്സ് ഉണ്ട്. ആ കളേഴ്സ് മാത്രം നോക്കി വാങ്ങാൻ നമ്മൾ ട്രൈ ചെയ്യണം. ആ കളേഴ്സ് കറക്റ്റ് നോക്കി വാങ്ങി ആ കളേഴ്സ് എന്ത് ചെയ്യുക, ഇതിൽ മിക്സ് ചെയ്യാം. അതിൽ പറയും ആൽക്കഹോൾ മിക്സ് ചെയ്തിട്ടാണ് എന്ത് വരിക, ഈ എന്ത് ചെയ്യാറ്, കളേഴ്സ് വരാറ്. അതുകൊണ്ട് തന്നെ ഈ കളർ എന്ത് ചെയ്യില്ല, ഫെയ്ഡായി പോവില്ല. നമ്മൾ മറ്റു കളേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ റെസിൻ ആർട്ടിൻ്റെ കളർ ഫെയ്ഡായി പോവും. അപ്പോൾ ഈ ഫെയ്ഡായി പോവാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇത്തരത്തിലുള്ള ഫെയ്ഡായി പോവാത്ത ആൽക്കഹോൾ കണ്ടന്റുള്ള കളർ നമ്മൾ വാങ്ങുന്നത്.
പിന്നെ നമുക്ക് resinart ചെയ്യുമ്പോൾ നമ്മളെടുത്ത് വേണ്ട ഒരു സാധനമാണ് ചൂസർ. അതായത് നമുക്കിപ്പോൾ കുറച്ച് സ്റ്റോണൊക്കെ വെക്കാണ്ട് അല്ലെങ്കിൽ കുറച്ച് ഗിൽറ്റ് ആഡ് ചെയ്യേണ്ട, അപ്പോൾ നമുക്ക് കറക്റ്റ് സ്പേസിൽ എവിടെയാണോ ആഡ് ചെയ്യേണ്ടത് അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്ത്, ചൂസർ. ഈ ചൂസർ യൂസ് ചെയ്ത് നമുക്ക് കറക്റ്റ് സ്പേസ് സെറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ സ്റ്റോൺ ആയാലും ഗിൽറ്റുകളായാലും എല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ വെക്കാൻ പറ്റും. അതുപോലെ പിന്നെ നമ്മളെടുത്ത് വേണ്ട ഒരു സാധനമാണ് ഇത്. ഇത് വളരെ മെയിനായൊരു സാധനമാണ്. ഇത് റെസിൻ്റെ ബബിൾ ബ്ലാസ്റ്റർ എന്ന് പറയും. അതായത് നമ്മൾ ഈ റെസിന് മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ ബബിൾസ് വരും. അപ്പോൾ ഈ ബബിൾസ് നമ്മൾ നമ്മളെ മോൾഡിൽ ഒഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഈ മോൾഡിൽ ബബിൾസ് ഉള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ മോൾഡിൽ എന്ത് ചെയ്യും, ബബിളോട് കൂടിയിട്ടാവും അത് കാണാം. ഇപ്പം നിലവിലുള്ളതിൽ ഒന്നിലും എന്തില്ല, ബബിളില്ല. പക്ഷെ ബബിളോട് കൂടിയിട്ടാവുമ്പോൾ നമ്മൾ ചെയ്ത വർക്ക് കംപ്ലീറ്റ്ലി സ്പോയിലാവും. അങ്ങനെ സ്പോയിൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ ബബിൾ ഷൂട്ട് വാങ്ങണത്. ഇതായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, നമ്മൾ വർക്ക് ചെയ്തതിന് ശേഷം അതിലെന്ത് ചെയ്യുക, ഈ സ്പ്രേ ഊരിയിട്ട് ജസ്റ്റ് എവിടെയാണോ ബബിളുള്ള ആ ബബിളിൽ ജസ്റ്റ് അടിച്ചു കൊടുത്താൽ ആ ബബിള് റിമൂവ് ആയി പോകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ബബിൾ ബ്ലാസ്റ്റർ യൂസ് ചെയ്യണത്. ഇതും ഒരു resinart ചെയ്യുന്ന വ്യക്തിയുടെ അടുത്ത് നിർബന്ധമായിട്ടും വേണ്ട സാധനമാണ്. പിന്നീട് resinart ചെയ്യുന്ന വ്യക്തികളെ അടുത്ത് വേണ്ട ഒരു സാധനമാണ് ഗോൾഡ് ഫോയിൽ. ഗോൾഡ് ഫോയിലിൻ്റെ ഫ്ലേക്സ്, അതായത് ചെറിയ ചെറിയ ഫ്ലേക്സ്, ഒരു ഫോയിലാവും, അതിൻ്റെ ചെറിയ ചെറിയ ഫ്ലേക്സ് നമ്മളെ കയ്യിൽ ഉണ്ടാവണം. അതായത് ഗോൾഡൻ ഷെയ്ഡിൽ നമുക്ക് വർക്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ചെറിയ ചെറിയ ഗിൽറ്റിങ് പോലെ കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഫ്ലേക്സ് യൂസ് ചെയ്യാറുണ്ട്, ഗോൾഡ് ഫ്ലേക്സ്. അതുപോലെ പിന്നെ നമ്മളെടുത്ത് വേണ്ടതാണ് എന്ത്, ഗിൽറ്റുകൾ, പലതരത്തിലുള്ള ഗിൽറ്റുകൾ. ഇതിപ്പോൾ ഒരു സ്റ്റാർ ടൈപ്പിലുള്ള ഗിൽറ്റാണ്. ഇത് ജസ്റ്റ് റൗണ്ട് ടൈപ്പിലുള്ള ഗിൽറ്റാണ്. ഇത് ഞാൻ അല്ലാതെ വാങ്ങിയ കുറച്ച് ഗിൽറ്റുകളാണ്. എല്ലാ ഗിൽറ്റും എല്ലാവരുടെ അടുത്തും വേണമെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് വർക്ക് ചെയ്യാൻ ആവശ്യമുള്ള ഗിൽറ്റ് ഏത് ടൈപ്പാണോ അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് വാങ്ങും. ഇത് പിന്നെ ഒരു റബ്ബർ ടൈപ്പാണ്. എനിക്ക് resinart ചെയ്യുമ്പോൾ അതിൽ കുറച്ചും കൂടി നല്ല എഫേർട്ട് കിട്ടിയൊരു സാധനം ഇതാണ്. ഇതിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, നല്ല പക്കായിട്ട് വൃത്തിയിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതെടുത്തത്. ഇനി റെസിൻ്റെ കാര്യം പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും മോൾഡ് വാങ്ങുമ്പോൾ ഇതുപോലെ ഹോൾ ഉണ്ടാവണമെന്നില്ല. ഇതിപ്പോൾ കണ്ടോ, ഇതിനൊക്കെ എന്തുണ്ട്, നിലവിൽ ഹോൾ ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണ്ട, ഇതൊരു കീ ചെയിനായി കൊടുക്കുമ്പോൾ എന്താക്കി കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണ്ട, എക്സ്ട്രാ ഹോൾ ഇടണ്ട. നമുക്ക് ഈ കീ ചെയിനോ അല്ലെങ്കിൽ ഒരു മാല ഹാങ് ചെയ്യണമെങ്കിൽ ഹോള് വേണമല്ലോ, ഹോൾ ഇടണ്ട. ഇതിലും അതുപോലെ ഈ ആൽഫബറ്റിലും ഞാൻ എന്തുണ്ട്, ഹോൾ ഉള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബൈ ചാൻസ് ഹോൾ ഇല്ലാത്തത് വാങ്ങുന്നവരുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഹോൾ ഇടാൻ വേണ്ടി ടൂളുണ്ട്. ആ ടൂളാണ് ഈ ടൂൾ. ഈ ടൂളിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് വേണ്ട നീഡിൽ ഏതാണോ അത് നമ്മൾ എന്ത് ചെയ്യും, സെറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഹോളായി കിട്ടുന്നുണ്ട്.
അപ്പം അതിനു വേണ്ടി യൂസ് ചെയ്യണതാണിത്. മിക്ക ആൾക്കാരും ഹോളുള്ളത് തന്നെ വാങ്ങാം, ഹോളില്ലാത്തത് വാങ്ങുന്ന സിറ്റുവേഷനിലുള്ള കാര്യം കേട്ടോ പറഞ്ഞു തരുന്നത്. ഇത്രയാണ് ബേസിക് ആയിട്ട് നമ്മളെ കയ്യിൽ വേണ്ട ടൂൾസ്. പിന്നെ നമ്മളെ അടുത്ത് വേണ്ടത് പിഗ്മെന്റ്സ് എന്ന് പറഞ്ഞ ഐറ്റാണ്. പിഗ്മെന്റ്സ് കാണിച്ചു തരാം, കാണാത്തവരുണ്ടാവും. പിഗ്മെന്റ്സ് പല കളറിലുണ്ടാവും കേട്ടോ. ഇതൊരു ഗോൾഡൻ കളറിലുള്ള പിഗ്മെന്റ് ആണ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന പിഗ്മെന്റ് ആണ്. ഇതുപോലെ പല ഷെയ്ഡിൽ പിഗ്മെന്റ് ഉണ്ട് നമ്മളെ അടുത്ത്. ഇതാ ഒരു വയലറ്റ് കളർ, ഒരു യെല്ലോ ഷെയ്ഡ്, ഒരുപാടുണ്ട്. ഈ പിഗ്മെന്റ്സ് നമുക്ക് എന്തിനാന്ന് വെച്ചാൽ, ഇപ്പൊ നോർമലി നമ്മളിപ്പോൾ ഒരു ക്ലോക്ക് ഡിസൈൻ ചെയ്യാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വർക്ക് ഡിസൈൻ ചെയ്യണം. ആ ഡിസൈൻ ചെയ്യുമ്പോൾ ആ ഡിസൈനിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ആ ഗിൽറ്റിംഗ് എഫക്റ്റോ അല്ലെങ്കിൽ ആ കളറിങ് എഫക്റ്റോ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു ചിത്രം കാണാനുണ്ട്. ഇത് ഞാൻ വാങ്ങിയ റെസിൻ്റെ ബോക്സ് ആട്ടോ. ഇതിലൊരു ചിത്രം കാണുന്നുണ്ട്. ഇതിൽ കണ്ടോ നല്ലൊരു എഫക്റ്റ് കാണുന്ന കളറിങ്ങിൻ്റെ, നോർമൽ കളറിൻ്റെ എഫക്റ്റ് അല്ല, ആ ഇത്തരത്തിലുള്ള എഫക്റ്റുകൾ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ് എന്ത്, ഇത്തരത്തിലുള്ള പിഗ്മെന്റ്സ് നമ്മൾ യൂസ് ചെയ്യണത്. ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് പറയാനുള്ളത്, ഇതിപ്പോൾ നോർമൽ റെസിൻ. ഇത് നോർമലി നമുക്ക് 24 അവേഴ്സൊക്കെ നമുക്ക് എന്താവാറുണ്ട്, ഇത് കറക്റ്റ് സ്ട്രോങ് ആയി വരാൻ നമുക്ക് എടുക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ മോൾഡിൽ ഇപ്പോൾ ചെയ്തു വെച്ച ഈ വർക്ക് എനിക്ക് ഇന്നലെ വന്ന വർക്കാണ്. ഞാൻ ഇന്നൊക്കെയാണ് എനിക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലായിട്ടുള്ളൂ. ഇപ്പം ഇതെനിക്ക് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. റിമൂവ് ചെയ്യാൻ വളരെ സിമ്പിളാട്ടോ. ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് ഇന്നലെ വന്ന ഓർഡറാണ്. ഞാൻ ആ ഓർഡർ കറക്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്ത് എനിക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ആയിട്ടുണ്ട്. ആ കസ്റ്റമർ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് ഞാൻ അവർക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവർക്ക് സ്റ്റാറൊക്കെ ആഡ് ചെയ്തിട്ട് വേണമെന്ന് പറഞ്ഞാൽ സ്റ്റാറൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പേര് വേണം പറയുമ്പോൾ ആ പേര് വെച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഇന്ന് ചെയ്ത് നാളേക്കാണ് നമുക്കിത് എടുക്കാൻ പറ്റാറുള്ളൂ, റിമൂവ് ചെയ്യാൻ പറ്റാറുള്ളൂ. പിന്നെ മറ്റ് ചില റെസിൻസ് 12 ഹവേഴ്സിൻ്റെ റെസിൻസ് ഉണ്ട്. ഇതുപോലെ റെസിനും ഹാർഡനറും യൂസ് ചെയ്യുമ്പോൾ 12 ഹവേഴ്സിൽ കിട്ടുന്നുണ്ട്, 80 ഹവേഴ്സിൽ റെഡി ആവണുണ്ട്. ഇത് ഹാർഡായി ഇതേ പൊസിഷനിൽ വരാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇത് കൂടാതെ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന മറ്റൊരു കാരണമുണ്ട്, UV resin എന്ന് പറയും. ഇതാണ് UV resin. ഈ UV റെസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, UV light നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം ഒരു 2-5 മിനിറ്റ്സ് അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, ഒരു 12 വാട്ട്സ് ഉള്ള UV rate ആണ്, ലൈറ്റാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, കറക്റ്റ് ഇതുപോലെ സ്ട്രോങ് ആയിട്ട് സാധനം കിട്ടും.
ഇതിനാണ് UV light എന്ന് പറയുക. ഇത് ഞാനിപ്പോൾ വാങ്ങിയാലൊരു 6 വോൾട്ടേ ഉള്ളൂ. അപ്പം ഞാനത് എനിക്ക് നോർമലി കൊടുക്കുമ്പോൾ എത്ര ടൈം കൊടുക്കേണ്ടി വരും? 5 പോരാ, ഒരു 10 മിനിറ്റ്സ് എങ്കിലും ഞാൻ എന്ത് ചെയ്യണം, ഈ ലൈറ്റ് കണ്ടിന്യൂസ് ഇതിൻ്റെ വർക്കിൽ കൊടുത്താൽ മാത്രമേ എനിക്ക് എന്ത് ചെയ്യുള്ളൂ, അത് സ്ട്രോങ് ആയിട്ട് കിട്ടുള്ളൂ. ഇതാണ് UV light. ഇത്തരത്തിൽ UV work ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ്. ഇതാണ് UV resin. ഹാർഡാണ്. ഈ UV resin തന്നെ സോഫ്റ്റും ഉണ്ട്. സോഫ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഡിസൈൻ ചെയ്ത് അത് ഉണങ്ങി കിട്ടുമ്പോൾ നമുക്കിങ്ങനെ ബ്ലെൻഡ് ചെയ്യാനൊക്കെ പറ്റും. ഇത് ഹാർഡായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ബ്ലെൻഡ് ചെയ്യാനോ ഒന്ന് അങ്ങോട്ട് ഞെക്കി വെക്കാനൊന്നും പറ്റില്ല. നമുക്കിപ്പോൾ ഇത് കണ്ടാലറിയാം അത്ര സ്ട്രോങ് ആണ്. ഇത്ര സ്ട്രോങ്ങിൽ നിൽക്കുന്നത് ഈ സാധനം താഴ്ത്ത് വീണാൽ പോലും പൊട്ടൂല. അത്ര സ്ട്രോങ്ങിലാണ് നമുക്ക് എന്ത് ചെയ്യണത്, കിട്ടണത്. അതേപോലെ ഇത് സ്ട്രോങ്ങിൽ കിട്ടും. പക്ഷേ ഇതിന് റേറ്റ് നോർമലി ഈ റെസിനെ അപേക്ഷിച്ചിട്ട് UV റെസിന് റേറ്റും കൂടുതലാണ്. പിന്നെ UV light ഉണ്ടെങ്കിൽ മാത്രമേ അത് എന്ത് ചെയ്യുള്ളൂ, സ്ട്രോങ് ആയി ഉണങ്ങി കിട്ടുകയുള്ളൂ. ഇത് മാത്രമാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ രീതിയിലും അതെന്താണ്, നമുക്ക് പെർഫെക്റ്റ് ആണ്. ഇത്രയാണ് എന്ത് വരുന്നത്, നമ്മളെ സിമ്പിളായിട്ടുള്ള ഒരു എന്ത് റെസിനാർട്ടിൻ്റെ ഡിസ്ക്രിപ്ഷൻ. ഇത്ര ടൂൾസ് നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, resinart നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്നതാണ്. ഇതിൽ നമുക്ക് മെയിൻലി ഇമ്പോർട്ടൻ്റ് ആയി വേണ്ട ടൂൾസ്, അതുപോലെ വൺ ടൈം വാങ്ങിയാൽ പിന്നെ വാങ്ങണ്ടാത്ത കുറച്ച് ടൂൾസ് ഉണ്ട്. വെറ്റിംഗ് മെഷീൻ ഒരു തവണ വാങ്ങിയാൽ പിന്നെ നമുക്ക് വാങ്ങണ്ട, അത് ഒരുപാട് തവണ യൂസ് ചെയ്യാം. അതുപോലെ ഈ സ്റ്റിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് ടൈം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഓൾറെഡി യൂസ് ചെയ്ത സ്റ്റിക്കാണ് ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് തവണ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങൾ സ്റ്റിക്ക് അതുപോലെ ഈ ഗ്ലാസ് അതുപോലത്തെ മെഷറിംഗ് കപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇന്ന് യൂസ് ചെയ്തത് പിന്നെ 24 അവേഴ്സ് കഴിഞ്ഞിട്ടേ യൂസ് ചെയ്യാവൂ. അല്ലാതെ അപ്പം തന്നെ അതിൽ വീണ്ടും എന്ത് ചെയ്യരുത്, റെസിൻ വർക്ക് നിങ്ങൾ ചെയ്യരുത്. ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇന്ന് യൂസ് ചെയ്ത ഈ ക്ലാസ്സിൽ തന്നെ അതേ സമയം മറ്റൊരു വർക്കും കൂടി വന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ റെസിൻ്റെ വർക്ക് പെർഫെക്റ്റായി കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം യൂസ് ചെയ്ത ക്ലാസ് അടുത്ത 24 അവേഴ്സ് കഴിഞ്ഞിട്ട് മാത്രം എന്ത് ചെയ്യുക, ഈ മെഷറിംഗ് കപ്പും ഈ സ്റ്റിക്കും യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം ഇത് 24 അവേഴ്സിൻ്റെ ഇടയിൽ അപ്പോൾ ഇതൊരു ഒന്നോ രണ്ടോ എണ്ണോ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, കാര്യങ്ങൾ നടക്കും. ഇതും അത് 2-3 എണ്ണം ഉണ്ടായാൽ മതി. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഒറ്റ തവണ ഇൻവെസ്റ്റിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തവണ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ രണ്ട് കാര്യങ്ങളും. അതുപോലെ തന്നെയാണ് നമ്മളെ ഗിൽറ്റുകൾ. ഇതൊക്കെ വൺ ടൈം നമ്മൾ മേടിച്ച് വെച്ചാൽ ഇതേ സാധനം അടുത്ത വർക്കിൽ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ മാത്രം അധികമുണ്ട്. അതുപോലെ തന്നെയാണ് പിഗ്മെൻറ്റ്. അതും ഒരു തവണ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണ്ട, ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് കളേഴ്സ്. അതും വൺ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണ്ട, പിന്നെ ആ സാധനം കഴിയുമ്പോഴേ നമ്മൾ വാങ്ങണ്ടുള്ളൂ. അതുപോലെയാണ് നമ്മളെ പ്ലെയർ, ചൂസർ ഒക്കെ ഒറ്റ തവണ ഇൻവെസ്റ്റ്മെൻറ്റാണ്. പിന്നെ ഈ സാധനം കഴിയുമ്പോഴേ നമ്മൾ വാങ്ങുന്നുള്ളൂ. അതും അത്രയും ലോങ് ലാസ്റ്റിങ് നിൽക്കുന്ന സാധനങ്ങളാണ്. ഇതൊന്നും പിന്നെ വാങ്ങണ്ടേ വരില്ല. ഇത് വാങ്ങണ്ട, പ്ലെയർ വാങ്ങണ്ട, അതുപോലെ ഗ്ലാസ് വാങ്ങണ്ട, I stick വാങ്ങണ്ട, മെഷർമെൻറ്റ് വാങ്ങണ്ട. ഇതെല്ലാം എന്തുണ്ട്, വെയിറ്റിംഗ് മെഷീൻ എല്ലാം നമുക്ക് നമ്മളെ ലൈഫ് ലോങ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഡാമേജ് ആകുമ്പോൾ മാത്രമേ പിന്നെ വാങ്ങേണ്ടി വരുള്ളൂ. ഇതിൽ നമുക്കിപ്പോൾ ഒരു ബോക്സ് വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു 100 ml ആണിത്. ഇത് 100-ഉം ഇത് 50, അങ്ങനെ 150 ml resin കിറ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. 2:1 എന്ന് പറഞ്ഞ റേഷ്യോയിൽ യൂസ് ചെയ്യണത്. ഇതിൽ നമുക്ക് അത്യാവശ്യം എന്തുണ്ട്, നമുക്ക് വർക്ക് ചെയ്യാനുള്ള സാധനം ഇതിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കീ ചെയിന് മാത്രം ഫോക്കസ് ചെയ്ത് ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കീ ചെയിൻ ഉണ്ടാക്കാനുള്ള സാധനം ഇതിലുണ്ട്. നമ്മൾ മേടിച്ച എമൗണ്ടിനെക്കാളും കൂടുതൽ നമുക്ക് ഉണ്ടാക്കാനുള്ള ഫെസിലിറ്റി ഇതിലുണ്ട്. ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്യണത്, നമ്മളെ ബേസിക് ക്ലാസ് വരുന്നത്. Okay, thank you.